ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് ചെറിയൊരു വ്ളോഗായിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പതിവ് പോലെ രാവിലത്തെ പണിയൊക്കെ നേരത്തെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചോറൊക്കെ ഇതാ നേരത്തെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്, തിളച്ചിട്ടുണ്ട്, വെന്തിട്ടില്ല, അങ്ങനെ വെന്തോളും. പിന്നെ നമ്മളിന്ന് എന്താണ് ഫാത്തിമ റിജിക്കുട്ടിനെ ടെസ്റ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ഹോ നമ്മുടെ അമൃത ഹോമിയോയിൽ കൊണ്ട് കാണിക്കണം. നമ്മുടെ ഫാത്തിമാനെ നോക്കുന്ന ഡോക്ടറാട്ടോ കാണിക്കണത്. അപ്പോൾ അവിടേക്ക് പോകുമ്പോഴത്തേനും നമ്മുടെ അടുക്കള പണിയൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഉമ്മ ഉള്ളതുകൊണ്ട് ഉമ്മ പിന്നെ പുട്ടൊക്കെ നേരത്തെ ഉണ്ടാക്കി തന്നിട്ടാ. അപ്പോൾ പുട്ടിലേക്ക് ഇന്ന് നമുക്ക് പതിവ് പോലെ കടലക്കറി തന്നെയാണ് കേട്ടോ. അപ്പോൾ പുട്ടുണ്ടാക്കിയാൽ നമുക്ക് കടലക്കറി തന്നെയായിരിക്കും എപ്പോഴും. അപ്പോൾ കുറച്ച് മുരിങ്ങയും കിട്ടിയിട്ടുണ്ട് കേട്ടോ രാവിലെ നമ്മുടെ അപ്പുറത്തെ തൊടിയിൽ നിന്ന്. അപ്പോൾ എന്താണ് എന്തായാലും അപ്പോൾ എന്നാൽ മുരിങ്ങ വറുത്ത് രസവും വെച്ചിട്ട് എനിക്ക് പോകാമല്ലോ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം മുരിങ്ങ ഒന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. മുരിങ്ങ വറുത്തതും രസമാണ് കേട്ടോ നമുക്ക് ഇന്നത്തെ കറി എന്ന് പറയുന്നത്. പിന്നെ എനിക്കൊരു പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേനും പോകും വേണം. അപ്പം ഉമ്മ മുരിങ്ങയൊക്കെ ഒന്ന് നന്നാക്കി തന്നിട്ടുണ്ട്. അപ്പം ഉമ്മ മുരിങ്ങ നന്നാക്കുമ്പോഴത്തേനും ഞാൻ വേഗം ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ച് വേഗം ഒന്ന് തൂമിച്ചെടുക്കുക കേട്ടോ നമ്മുടെ മുരിങ്ങ. പിന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. പിന്നെ ഒരുപാട് കൂട്ടുകാർ നമ്മൾ നമ്മളെ വീഡിയോയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല കേട്ടോ. അപ്പം ഞാൻ തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടാകണം. പിന്നെ നമ്മുടെ ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പം മഴ പെയ്താലും ചൂടിനൊരു കുറവൊന്നുമില്ല കേട്ടോ, എന്നാലും ഭയങ്കര ചൂടാണ്. അപ്പോൾ ഞാൻ പച്ചമുളകും വെളുത്തുള്ളിയും കുറച്ച് ചെറിയ ഉള്ളി ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ സവാളയാണ് ഇട്ടത്. ആ ഉപ്പൊക്കെ ഇട്ടൊന്ന് വണക്കിയെടുത്ത ശേഷം നമ്മുടെ മുരിങ്ങ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് പിന്നെ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കേട്ടോ മുരിങ്ങ വറുക്കുക. അപ്പോൾ ഇങ്ങനെ വറുത്താലും നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ മുരിങ്ങ വറുക്കലൊക്കെ കഴിഞ്ഞ് ഞാൻ അപ്പുറത്തെ അടുപ്പിൽ രസം ഒന്ന് വെക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ കുട്ടികളൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ കുളിയും ഇതൊക്കെ പിന്നെ നമ്മുടെ നേരത്തെ കഴിയും കേട്ടോ. അപ്പോൾ പിന്നെ പൂവൊക്കെ ഇന്നലെ കുറച്ച് കിട്ടിയ കാരണം കുളിയൊക്കെ കഴിഞ്ഞ് പൂവൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. മുണ്ട് ചുറ്റിയ കാരണം കാണൂല. പിന്നെ അതാ വേഗം നമ്മുടെ എനിക്ക് കീര വറുത്തത് ഭയങ്കര ഇഷ്ടം കേട്ടോ. പിന്നെ നമുക്ക് ബ്ലഡ് ഇല്ലാത്ത ആൾക്കാർക്കൊക്കെ നല്ലൊരു ഇതും കൂടിയാണല്ലോ, വിറ്റാമിനും കൂടിയാണല്ലോ നമ്മുടെ കീര. അപ്പോൾ അങ്ങനെ നമ്മുടെ മുരിങ്ങ റെഡി ആയിട്ടുണ്ട്. പിന്നെ അപ്പുറത്തെ അടുപ്പിൽ രസം കൂടി ഒന്ന് വെച്ചെടുക്കണം കേട്ടോ. പിന്നെ ഞാൻ അധികം ഒന്നും ഇന്ന് വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ പണിത്തിരക്കിൻ്റെ ഇടയിൽ പുട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ കഴിച്ചിട്ടില്ല. പിന്നെ കുട്ടികൾക്കും റിയാസ്ക്ക് റിയാസ്ക്ക് ഒരു തുണ്ട് തന്നെ കഴിച്ചോളൂ കേട്ടോ. ഞാൻ പിന്നെ കഴിച്ചിട്ടേ ഇല്ല. ഞാൻ പിന്നെ രാവിലെ എണീച്ച് ഒരു ഗ്ലാസ് ചായ മാത്രമേ കുടിച്ചിട്ടുള്ളൂ. പിന്നെ വേഗം പണി ചെയ്യാൻ വേണ്ടി നിന്നു. പിന്നെ ഇന്ന് തിരുമ്പാനൊക്കെ ഉണ്ട് കേട്ടോ. ഇന്നലെ ഇന്ന് ഇന്നലെ ഇന്ന് തിരുമ്പിയിട്ടുണ്ടായിരുന്നില്ല. സോപ്പ് പൊടി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അലക്കാനുണ്ട് കുറച്ച്. ഇപ്പോൾ വരുമ്പോൾ വേണം സോപ്പും പൊടിയൊക്കെ വാങ്ങിയിട്ട് വരാൻ. അപ്പം ഇന്ന് അലക്കലൊന്നും നടന്നിട്ടില്ല. അപ്പോൾ അടിച്ചു വാരലും തുടക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേനും എനിക്ക് പോകും വേണം. പിന്നെ ഫാത്തിമക്കുട്ടിനെ നമ്മൾ പോയ ആഴ്ച കാണിച്ചാണ് കേട്ടോ. അപ്പം അവൾക്ക് മരുന്നൊക്കെ ഉണ്ട്, അത്യാവശ്യം വാങ്ങുമൊന്നും വേണ്ട. അപ്പം അങ്ങനെ ഞാൻ വേഗം രസവും മുരിങ്ങയൊക്കെ വറുത്ത് റെഡിയായപ്പോൾ ഞാൻ പോകുമ്പോൾ റിൻഷി മോളെ മാത്രം കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. നമ്മുടെ റിച്ച്കുട്ടീനെ നോക്കണ്ടേ. അപ്പോൾ ഞാനും അവളും ഞങ്ങൾ മൂന്നാളും പാടെ കേട്ടോ പോണത്. പിന്നെ റിയാസ്ക്ക് ഇപ്പോൾ രാവിലെ ബുക്ക് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ബുക്ക് ചെയ്തപ്പോൾ അവർ പന്ത്രണ്ട് മണിക്ക് വരാനാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ ടെസ്റ്റൊക്കെ ചെയ്ത് അവൾക്ക് ഷുഗറും തൈറോയിഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ടെസ്റ്റ് ചെയ്യാൻ കുട്ടി ആകെ മെലിഞ്ഞ് ക്ഷീണിച്ച് വരികയാണ്, ഒന്നും കഴിക്കണേ ഇല്ല. അപ്പോൾ അത് അതിൻ്റെ ഒരു ടെസ്റ്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി ടെസ്റ്റ് ചെയ്തപ്പോൾ ടെസ്റ്റിൽ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സമാധാനമായിട്ടോ, സന്തോഷമായി. പിന്നെ ഞങ്ങൾ വരുമ്പോൾ രണ്ട് മണിയായിട്ടോ. അപ്പോൾ രണ്ട് മണി ഒന്നും ഞാൻ രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഉച്ചക്ക് ഇനി വീടെത്തിയിട്ട് വേണ്ട. അപ്പോൾ വരുമ്പോൾ ഓരോ ചായയും പെപ്സൊക്കെ കഴിച്ചിട്ടാട്ടോ വന്ന് ഞങ്ങൾ. അപ്പോൾ ഞങ്ങളൊരു കടയിൽ കയറി പ്രജിക്കുട്ടിക്ക് കേക്ക് വാങ്ങിച്ചു കൊടുത്തു. പക്ഷെ അവൾ തിന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളത് പൊതിഞ്ഞിട്ട് നമ്മുടെ റീസ് കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തു. പിന്നെ ഞാനും റിൻഷിമോളും റിയാസ്ക്ക് ഓരോ ചായയും ഓരോ പെപ്സൊക്കെ കഴിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങളങ്ങനെ അവിടുന്ന് വീട്ടിൽ നിന്ന് അങ്ങനെ വീട്ടിലേക്ക് പോയി. പിന്നെ റിച്ചുക്കുട്ടിക്ക് കേക്ക് മേടിച്ചു കൊടുത്തപ്പോൾ അവൾക്ക് എന്താ മധുരം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അവൾക്കൊരു ജ്യൂസ് മാത്രം വാങ്ങിച്ചു കൊടുത്തപ്പോൾ അതും കുടിച്ച് ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് വന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ വീടെത്താനായി. പിന്നെ അവൾക്ക് കിട്ടിയതൊരു ഒരു കുപ്പി മരുന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടെസ്റ്റിൽ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. ഒന്നും ഇല്ലാണ്ടിരിക്കട്ടെ, നമ്മളോ നമുക്കോ എല്ലാ സൂക്കേടും ഉണ്ട്, അപ്പോൾ നമ്മുടെ മക്കൾക്കൊന്നും ഇല്ലാണ്ടിരിക്കട്ടെ പറഞ്ഞിട്ടാണ് കേട്ടോ. പിന്നെ അങ്ങനെ അവൾക്ക് ബ്ലഡ് വെക്കാനോ അവളൊന്ന് നന്നാ ശരീരം ഒന്ന് നന്നാ അവൾ പെറ്റപ്പോൾ നല്ല നാല് കിലോനൊക്കെ ഉണ്ടായിരുന്നു, നാല് എണ്ണൂറുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്നാണ് കേട്ടോ കുട്ടി അങ്ങനെ മെലിഞ്ഞു പോയത്. അപ്പോൾ അവൾക്കുള്ള മരുന്നൊക്കെ ഒരു കുപ്പി മരുന്ന് തന്നിട്ടുണ്ട് കേട്ടോ, തടി നന്നാവാനുള്ള ഒരു മരുന്ന്. അപ്പോൾ നമ്മുടെ വീട് ഇന്ന് ഇവിടെ കുഞ്ഞു വീഡിയോയാണ് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കും. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അസ്സലാമു അലൈക്കും.